രാജ്യത്തെ മാധ്യമ മേഖലയുടെ വളർച്ചയും മാധ്യമ സ്വാതന്ത്ര്യവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ചർച്ചയായി മെയ് മുപ്പതിന് മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് സി മീഡിയ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സുഭാഷ് ചന്ദ്ര നടത്തിയ അഭിപ്രായ പ്രകടനം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു ഇതിൽ പ്രതികരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്റെ പ്രസ്താവന ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെയോ വ്യക്തികളെയോ ഉദ്ദേശിച്ചായിരുന്നില്ലെന്ന് സുഭാഷ് ചന്ദ്ര പറഞ്ഞു അതേസമയം സർക്കാരുകൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാണിടാൻ ശ്രമിക്കുന്നത് പതിവായിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി ബിസിനസ് കലീഗ്സ് ഇൻ ദി ന്യൂസ് മീഡിയ ദേ കം ടോക്ക് ഇൻ മന്ത്ലി റിവ്യൂ മീറ്റിംഗ് സർ സാബ് ദിസ് മന്ത് മൈ റവന്യൂ ഫെൽ വൈ ബികോസ് ആഫ് ദി അഡിറ്റോറിയൽ പുട്ട് സം നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് അബൌട്ട് സച്ച് ആൻഡ് സച്ച് സ്റ്റേറ്റ് ഗവൺമെന്റ് And they stopped releasing our ad press advertising. So and so, Business House have stopped giving us advertising because of some news which we published. So, those things replayed in my mind, and I said, Where is the press freedom in our own country? And that reflected in that video. സി മീഡിയ നെറ്റ്വർക്കിലെ ടി വി ചാനലുകളെ പഞ്ചാബ് സർക്കാർ അടുത്തിടെ പിൻവലിച്ചതിനെ കുറിച്ചും സുഭാഷ് ചന്ദ്ര പ്രതികരിച്ചു മെയ് ഇരുപത്തിമൂന്നിന് സി ന്യൂസിലെ ഒരു ഉയർന്ന മാധ്യമപ്രവർത്തകൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അഭിമുഖമെടുത്തിരുന്നു എന്നാൽ ചില എഡിറ്റോറിയൽ തീരുമാനങ്ങളെ തുടർന്ന് ഈ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം സംപ്രേക്ഷണം ചെയ്തിരുന്നില്ല ഇതിന് പിന്നാലെ തങ്ങൾക്ക് നിരവധി ഭീഷണികൾ ആം ആദ്മി പാർട്ടിയിൽ നിന്നും ഉണ്ടായതായി സുഭാഷ് ചന്ദ്ര വെളിപ്പെടുത്തി തുടർന്ന് പഞ്ചാബ് സർക്കാർ തങ്ങൾക്ക് പരസ്യം നൽകുന്നത് നിർത്തലാക്കി ഇതിനുശേഷമാണ്യും വിനോദ ചാനലുകളെയും പഞ്ചാബിൽ നിന്ന് പിൻവലിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി ദാറ്റ് നാച്ചുറലി അസ് വി മസ്റ്റ് പബ്ലിഷ് ഇറ്റ് they pursued and the, started threatening that if you don't publish it be ready to face the consequences what consequences was the question in my mind also when i was told of course they stopped the advertising from punjab government മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യ പിന്നിലേക്ക് പോകുന്നതിൽ സുഭാഷ് ചന്ദ്ര ആശങ്ക പ്രകടിപ്പിച്ചു നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ആണ് ഇന്ത്യയുടെ സ്ഥാനം എന്നാൽ ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല മാധ്യമ സ്വാതന്ത്ര്യം കുറയുന്നതിൽ സർക്കാരുകൾക്കൊപ്പം മാധ്യമങ്ങൾക്കും തുല്യ പങ്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി 100. It has been Ranging between 100 and 150 out of 180 countries. It's not something which has happened yesterday or overnight or in the last one year. Currently, we are at 159th situation out of 180. As I have written in the press note, it's not only we normally blame to the current government or the government of the day for the low rating, but we are also partly responsible. സാമൂഹിക മാധ്യമങ്ങളുടെ വളർച്ചയോടെ വാർത്തകൾ അറിയുന്നത് കൂടുതൽ സൗകര്യപ്രദമായതായി സുഭാഷ് ചന്ദ്ര അഭിപ്രായപ്പെട്ടു വിവിധ സർക്കാരുകളും വ്യാവസായിക സ്ഥാപനങ്ങളും ജനങ്ങളുമായി സംവദിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി എന്നാൽ സത്യസന്ധമായ വാർത്തകൾ മനസ്സിലാക്കുന്നതിന് ജനങ്ങൾ ഇന്നും ആശ്രയിക്കുന്നത് ടി വി ചാനലുകളെയാണെന്നും അദ്ദേഹം പറഞ്ഞു give their messages directly to the customer, consumers, public at large, because of the social media and artificial intelligence and everything which is going on. But still importance of the platforms like yours is very much there because they know public know that, if so -and so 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 and and newspaper is is saying saying or platform there will not be a fake news ഡൽഹി ലേ മെറേഡിയൻ ഹോട്ടൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് സി മലയാളം പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം